നഗരി വിട്ടുപോകുകയാണ് പ്രവാചകന്റെ ആ നാടിൽ നിന്ന് പ്രവാചകൻ മദീന നഗരിയിലേക്ക് യാത്ര പോകുന്നൊരു വേളയുണ്ട്. ഇവിടെയാണ് സഹോദരി നമുക്ക് പറയാനുള്ളത്. ഇവിടെയാണ് അങ്ങ് കർണാടകയിലെ ശിരൂരിൽ അർജുൻ എന്ന് പറയുന്ന മലയാളിയായ പയ്യന് വേണ്ടിയിട്ട് ഒരു നാടെന്ന് മാത്രമല്ല, ഒരു രാജ്യം മുഴുവനും, ആ രാജ്യത്ത് താമസിക്കുന്ന മലയാളികൾ മുഴുവനും അർജുനന് വേണ്ടി എഴുപത്തിയൊന്ന് ദിവസത്തെ നീണ്ട പരിശ്രമം നടത്തി നടത്തി ഇവിടെയാണ് മാനവികത നമ്മൾ തിരിച്ചറിയാനുള്ളത്. ആ അർജുനന്റെ ഡ്രൈവർ, അർജുനന്റെ ലോറിയുടെ ഉടമ മനാഫാണ്. ആ മനാഫ് എഴുപത്തിയൊന്ന് ദിവസമായി ശിരൂരിൽ തുടങ്ങി അദ്ദേഹം തങ്ങുകയാണ്. ആർക്ക് വേണ്ടിയാണ്? തന്റെ കൂടപ്പിറപ്പിന് വേണ്ടിയല്ല, തന്റെ കൂടപ്പിറപ്പിന് വേണ്ടിയല്ല, തന്റെ ഉമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്ന സഹോദരന് വേണ്ടിയല്ല, തന്റെ ലോറിയുടെ ഡ്രൈവറാണ് അർജുൻ. അർജുനിന് വേണ്ടിയിട്ടാ പ്രിയപ്പെട്ട സഹോദരൻ എഴുപത്തിയൊന്ന് ദിവസമായ സഹോദരൻ കർണാടക ശിരൂരിൽ തങ്ങുകയാണ്. അർജുനന്റെ മാതാവിന് വാക്കുകൊടുത്തു വന്നു അത്രേ, പ്രിയപ്പെട്ട അമ്മ, നിങ്ങളുടെ മകനില്ലാതെ ഞാൻ ഈ നാട്ടിലേക്ക് വരില്ല എന്ന വാക്ക് കൊടുത്തിട്ടാണ് വന്നത്. ആ മനാഫ് മിനങ്ങാതെ ചാനലുകാരോട് കണ്ണ് നിറഞ്ഞൊരു വർത്തമാനം പറഞ്ഞു, എന്റെ അർജുനില്ലാതെ എന്റെ അർജുനില്ലാതെ ഞാൻ നാട്ടിൽ പോവൂല. അർജുനിന്റെ ബോഡി കൊണ്ടെന്നല്ല പറഞ്ഞത്, എന്റെ അർജുനില്ലാതെ ഞാൻ നാട്ടിലേക്ക് പോകൂല. അവസാനം എഴുപത്തിയൊന്ന് ദിവസത്തെ നീണ്ട തെരച്ചിലുകൾക്കൊടുവില് പ്രിയപ്പെട്ടവരെ, ആ പ്രിയപ്പെട്ട സഹോ സഹോദരന്റെ ചീഞ്ഞളിഞ്ഞ ശരീരം സഹിക്കാൻ പറ്റൂല. എഴുപത്തിയൊന്ന് ദിവസമായി ഈ മലയാളി എത്ര ഈ മലയാളി അഭിനന്ദിക്കാതിരിക്കാൻ കഴിയുമോ? ഈ മലയാളിയുടെ പ്രാർത്ഥന വലുതാണ്. പള്ളികളാകുന്ന പള്ളികളുടെ മിനാമിമ്പറുകളുടെ ചാരത്ത് വെച്ചിട്ട് എത്രയോ പള്ളി ഇമാമുമാര് പ്രാർത്ഥന നടത്തി, അർജുനനെ ജീവനോടെ തിരിച്ചു കൊടുക്കണമേ അല്ലാ. അർജുനന്റെ ആ പ്രിയപ്പെട്ട ഭാര്യ, ആ ഭാര്യ അവൾ എങ്ങനെ സഹിക്കും ആ പ്രിയപ്പെട്ടവന്റെ വിടവാങ്ങല്? ഒരിക്കലും സഹിക്കാൻ പറ്റൂല. എന്നാലും എല്ലാവർക്കും ആശ്വാസത്തിന്റെ കിരണങ്ങൾ ചൊരിഞ്ഞു കൊടുക്കുന്നത് പോലെ ആ പ്രിയപ്പെട്ടവന് വേണ്ടിയിട്ടുള്ള വർത്തമാനങ്ങളും പ്രാർത്ഥനകളുമായി എഴുപത്തിരണ്ട് ദിവസം കഴിയുമ്പോ ആ പ്രിയപ്പെട്ടവനെ കിട്ടുമ്പോൾ മനാഫ് പറഞ്ഞൊരു വർത്തമാനമുണ്ട്, എനിക്കിനി എന്റെ ലോറി വേണ്ട, ആ ലോറിയുടെ തടി വേണ്ട, അത് മുഴുവനും നിങ്ങളെ നദിയിൽ ഉപദേശിച്ചിട്ട് എന്റെ അർജുനനെ നിങ്ങൾ തിരിച്ചു തരണം, അവനെയും കൊണ്ട് അവൻ അമ്മയുടെ ചാരത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞതാരാണെന്നറിയോ? ലോകത്ത് ഒരേ മനുഷ്യ കഅബാലയത്തിലേക്ക് വരികയാ, അള്ളാന്റെ റസൂൽ ശുദ്ധ കഅബാലയത്തിലേക്ക് വരികയാ. അള്ളാന്റെ റസൂല് പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് മക്കയിൽ നിന്ന് മദീനയിൽ പോയ പ്രവാചകൻ പരിശുദ്ധമായ മക്ക ഇസ്ലാമിന്റെ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുമ്പോ അതേ അള്ളാന്റെ റസൂല് പരിശുദ്ധമായ മക്കയിലോട്ട് കടന്നു വരികയാണ്. ഇക്രിമ അറിയുകയാണ്, ഹബീബ് കടന്നു വരികയാണ്, അള്ളാന്റെ റസൂല് കടന്നു വരികയാണ്. ഹബീബായ നബി തങ്ങൾ മക്കയിൽ കടന്നു വന്നാൽ എന്നെ അള്ളാന്റെ റസൂല് വധിച്ചു കളയുമെന്ന പേടിയാണ് ഇക്രിമയ്ക്കുള്ളതും. ഇക്രിമ മുസ്ലിമായിട്ടില്ല, ഇക്രിമ മുസ്ലിമായിട്ടില്ല. പ്രവാചകൻ വരുന്നു എന്ന വാർത്ത കേൾക്കുമ്പോ ഇക്രിമ നാട് വിടുകയാണ്. യമനിന്റെ കടൽ ഭാഗത്തേക്ക്, യമനിന്റെ ഭാഗത്തുള്ള കടൽ തീരത്തേക്ക് ഇക്രിമ നാട് വിടുകയാണ്. ഇക്രിമയുടെ ഭാര്യ വന്ന് നബി തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, എന്റെ ഭർത്താവ് അങ്ങയുടെ മുമ്പിൽ വന്നാൽ അങ്ങ് പൊതുമാപ്പ് കൊടുക്കുന്ന സമയമാണല്ലോ നബിയേ. അങ്ങയെ മോശമായി ചിത്രീകരിച്ചവർക്ക്, അങ്ങയുടെ കൂടപ്പിറപ്പുകളെ വധിച്ചവർക്ക്, അതേപോലെ കുടുംബക്കാരെ നശിപ്പിച്ചവർക്ക് അങ്ങ് പൊതുമാപ്പ് കൊടുക്കുന്ന സുന്ദരമായ സമയമാണല്ലോ നബിയേ. ഈ സമയത്തിന്റെ ഭർത്താവ് വന്നാൽ അങ്ങ് പൊതുമാപ്പ് കൊടുക്കുമോ നബിയേ? അല്ലാഹുവിന്റെ റസൂല് പറയുകയാണതേ, കൊടുക്കുമല്ലോ, കൊടുക്കുമല്ലോ. നിന്റെ ഭർത്താവ് എൻ്റെ അടുത്ത് വന്നാൽ, നിന്റെ ഭർത്താവ് ഇക്രിമ എന്റെ ചാരത്ത് വന്നാൽ അദ്ദേഹത്തിന് ഞാൻ പൊതുമാപ്പ് കൊടുക്കുമെന്ന് അല്ലാഹുവിന്റെ റസൂല് മുത്തുനബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഭാര്യയെ തേടി പോകും, ഭാര്യ ഭർത്താവിനെ തേടി പോകുന്ന ആരാണ് ഭർത്താവ്? ഇക്രിമയാണ് ഭർത്താവ്, ഇക്രിമയാണ് ഭർത്താവ്. ഇക്രിമയെ തേടി ഭാര്യ പോകത്തേക്ക് പോകുകയാണ്. തിഹാമ കടപ്പുറത്തേക്ക് പോകുമ്പോ ഭർത്താവ് നടന്നു പോകുന്നതാണ് കാണുന്നത്. ഭർത്താവിനെ വിളിക്കുകയാണ്. ആരാ വിളിക്കുന്നത്? ആ ഇക്രിമയെ സൈനബ് എന്ന് പറയുന്ന ഭാര്യ വിളിക്കുകയാണ്. ഭാര്യ വിളിച്ചിട്ട് പറയുന്നു, നിങ്ങൾ വരണം മക്കയിൽ, അല്ലാഹുവിന്റെ റസൂല് പൊതുമാപ്പ് പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാ. ഹബീബായ നബി തങ്ങൾ പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, വരണം നിങ്ങള്. അല്ലാഹുവിന്റെ റസൂല് വിളിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയാ പെണ്ണെ ഞാൻ വരിക, ഏതടിസ്ഥാനത്തിൽ വരിക? ആ സമയമാണ് ആ പെണ്ണ് പറയുന്നത്, ഈ മേൽത്തട്ടമുണ്ടല്ലോ, അല്ലാഹുവിന്റെ റസൂല് തന്ന മേൽത്തട്ടമാണ്. ഈ മേൽത്തട്ടം നിങ്ങൾക്ക് തരാൻ വേണ്ടിയാണ് റസൂലുള്ള പറഞ്ഞയച്ചത്. ആ മേൽത്തട്ടം കൊടുത്തിട്ട് ഹബീബിന്റെ ചാരത്തേക്ക് വരുമ്പോ ഇക്രിമയോട് പറയുന്നു, ഇക്രിമ, നിങ്ങൾക്ക് മാപ്പാണ് ഇക്രിമ. നിങ്ങൾ ഇത്രയും കാലോ എന്തൊക്കെ പറഞ്ഞാലും പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് മാപ്പ് തരുന്നു എന്ന് ഇക്രിമയോട് പറഞ്ഞു എങ്കിൽ ആ ഇക്രിമയ്ക്ക് മാപ്പ് കൊടുത്തത് പ്രവാചകന്റെ മഹിതമായ മാനവികതയാണെങ്കിൽ ഈ മാനവികതയാണ് ഇവിടെ മുഴങ്ങി കേൾക്കാനുള്ളത്. ഈ മാനവികത, ഈ മാനവികത നിലനിൽക്കട്ടെ, ഈ മാനവികത നിലനിൽക്കട്ടെ. പരിശുദ്ധമായ കഅബാലയത്തിൽ നിന്ന് ആട്ടിയങ്ങളെ പുറത്താക്കുമ്പോ, അള്ളാഹുവിന്റെ റസൂലിനെ പുറത്താക്കുമ്പോൾ ഒരു ടിഷ്യൂ കിട്ടും.
അല്ലെങ്കിൽ ചിക്കൻ ശവായി ആകും മിക്കവാറും. ഏ ഈ ഫാൻ ഇശ നിസ്കരിക്കുന്നതേ ഉള്ളൂ, റുക്കൂല് കിടക്കുന്നതാണ്. സംഘാടകരൊക്കെ പോയാ ഉണ്ട്, നല്ലവരുണ്ട്. അല്ല അത് വേണ്ട, അത് വേണ്ട, മതി മതി. ഒരു ടിഷ്യൂ പേപ്പർ എന്നാലും മതി. മനസ്സിലാവുന്നില്ല. ഇതാ വരാൻ പോകുന്ന വിഷയം നമുക്ക് ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് പഠിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങളെന്താ ഭക്ഷണം കഴിച്ചില്ലേ? അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആ മാഷാ അല്ലാഹ്. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ലൈറ്റിന്റെ എണ്ണം കൂടിയ ചൂടും കൂടും. കമ്മറ്റിക്കാരുടെ ഉള്ളാണ് ചൂടെടുക്കുന്നത്. ഏ ഓ പിന്നെ അതല്ലേ ഇൻഷാ അല്ലാഹ്. വേണ്ട വേണ്ട. അള്ളാഹു നമ്മളെ സദസ്സ് സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ പരിശുദ്ധമായ മക്കയിലേക്ക് കടന്നു വരികയാണ്. ഹിജ്റയുടെ എട്ടാമ എട്ടാമത്തെ വർഷം മക്കയിൽ കടന്നു വരുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുമ്പോ പ്രവാചകനെ മക്കയിൽ നിന്ന് ആട്ടി പുറത്താക്കിയ ഒരു സമൂഹത്തിന്റെ മുമ്പിലാ പ്രവാചകൻ കടന്നു വരുന്നത്. ശ്രദ്ധയോടെ കേൾക്കീൻ, ശ്രദ്ധയോടെ കേൾക്കീൻ. അള്ളാഹുവിന്റെ റസൂൽ മക്കയിൽ കടന്നു വരുമ്പോ പ്രതിയോഗികൾ മുഴുവനും പ്രവാചകന്റെ മുമ്പിൽ പേടിച്ച് വിറങ്ങലിച്ച് നിൽക്കുകയാണ്. കാരണം അള്ളാഹുവിന്റെ റസൂൽ മക്ക വിട്ടു പോകുമ്പോ പ്രവാചകൻ മക്കയിലുള്ള അന്നത്തെ മക്കയുടെ കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരനായ ഉസ്മാൻ ഇബ്നു ത്വൽഹയോട് പറഞ്ഞു, ഉസ്മാൻ ഇബ്നു ത്വൽഹ, ഞാൻ ഈ നാട് വിടുകയാണ്, നിങ്ങളൊരു ആഗ്രഹം എനിക്കുണ്ട്, ആഗ്രഹം നടത്തി തരണം. എന്താണ് ആഗ്രഹം? എനിക്കിതിന്റെ ഉള്ളിൽ കയറി ഒന്ന് രണ്ടറക്കത്ത് നിസ്കരിച്ചിട്ട് എന്റെ ഈ നാടിൽ നിന്ന് എനിക്ക് തിരിച്ചു പോകണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ ഇക്രിമയോട് പറയുമ്പോ, ഇക്രി അല്ല സോറി ഉസ്മാൻ ബിൻ അബീ ത്വൽഹയോട് പറയുമ്പോ ഉസ്മാൻ ബിൻ അബീ ത്വൽഹ പറഞ്ഞു, ഇല്ല മുഹമ്മദേ, നിനക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഞാൻ തരത്തുമില്ല, ഈ ചാവി നിന്റെ കയ്യിൽ ഞാൻ തരത്തുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുത്തുനബി തങ്ങളെ അവോർഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചു. ഉസ്മാൻ ഇബ്നു ത്വൽഹ, നാളെ നിങ്ങൾ നിൽക്കുന്ന സ്ഥാനത്ത് ഞാൻ വന്നാൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ വന്ന് നിൽക്കുന്ന നിങ്ങളുടെ സ്ഥാനത്തെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്താ? ആ സമയത്താണ് തൽഹയുടെ കയ്യിൽ നിന്ന് ചാവി വാങ്ങുകയാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂലാ ചാവി കയ്യിലേക്ക് കൊടുത്തിട്ട് ഉസ്മാൻ ബിൻ അബീ തൽഹയോട് പറഞ്ഞു, ഉസ്മാൻ, ഈ ചാവി നിന്റെയോ നിന്റെ തലമുറയുടെയും കൈകളിലാണ് അവസാന കാലഘട്ടം വരെയും നിലനിൽക്കേണ്ടതെന്ന് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുക്കുമ്പോ, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ. എത്ര മനോഹരമായ പ്രഖ്യാപനമാണ് മാനവിനിൽ നിന്ന്. ഈ മാനവികത അല്ലാഹു നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ, അല്ലാഹു നിലനിർത്തി തരുമാറാകട്ടെ. ഐക്യം അല്ലാഹു ഈ നാട്ടിൽ പൂത്തുലഞ്ഞു നിൽക്കുന്നത് പോലെ നിലനിർത്തി അവസാന സമയം വരെയോ ഐക്യത്തോടെ ഒരു മാലയിലെ മുത്തുമണികൾ എങ്ങനെ കോർത്തിണക്കപ്പെടുന്നുവോ അതേപോലെ കോർത്തിണക്കപ്പെടാൻ അല്ലാഹു തൗഫീഖ് തരുമാറാകട്ടെ, അല്ലാഹു തൗഫീഖ് തരുമാറാകട്ടെ, അല്ലാഹു തൗഫീഖ് തരുമാറാകട്ടെ. അല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ ആ സ്നേഹം നമുക്ക് ഉണ്ടാവണം. അല്ലാഹു നിലനിർത്തി തരുമാറാകട്ടെ, അല്ലാഹു നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. പണ്ഡിറ്റ് കറുപ്പൻ എന്ന് പറയുന്ന ഒരു കവിയുണ്ടത്രേ. പണ്ഡിറ്റ് കറുപ്പൻ മലയാളത്തെ ഏറെ സ്നേഹിച്ച, മലയാളം ഏറെ വായിച്ചു പഠിച്ച ഒരു പണ്ഡിറ്റ് കറുപ്പൻ എന്ന് പറയുന്ന അരിയായി അരികത്തണഞ്ഞിടും നരനും സ്നേഹരസത്തിലഗ്ര അരിയായി അരികത്തണ നരനും സ്നേഹരസത്തിലഗ്രജലോ. ശത്രുവായി മുമ്പിൽ വരുന്നവനെയോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ശൈലി എന്തെന്നറിയോ? ഹബീബിന്റെ ശൈലിയാണ് പറയുന്നത്. ആരാ പറയുന്നതെന്നറിയുമോ? പണ്ഡിറ്റ് കറുപ്പൻ എന്ന് പറയുന്ന കവിയാ പറയുന്നത്. അരിയായി ശത്രുവായി അരികത്തടഞ്ഞിടുന്നവനെ പോലെ സ്നേഹരസ അഗ്രജൻ. അഗ്രജൻ എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠ സഹോദരനെയാണ് അഗ്രജൻ അഗ്രജൻ എന്ന് പറയുന്നത്. ജ്യേഷ്ഠ സഹോദരനെ പോലെ കാണുന്നവനാടും. അതാണ് ഇസ്ലാമിന്റെ ധർമ്മം, അതാണ് ഹബീബിന്റെ ധർമ്മം, പ്രവാചകന്റെ ധർമ്മം. അങ്ങനെയാണ്. കൂടെയുള്ളവനെ പോലും അള്ളാന്റെ റസൂൽ സ്നേഹത്തോടെ പെരുമാറിയില്ലയോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണ് പെരുമാറിയത്. മുമ്പിൽ വരുന്നത് ശത്രുവാണെങ്കിൽ പോലും അള്ളാന്റെ റസൂല് പെരുമാറിയത് സ്നേഹത്തോടെയാണ്. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, ലൈസ ശദീദു ബിസ്സുർഅ ഇന്നമ ശദീദു അല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്. ആരാണ് മല്ലനെന്നറിയുമോ? പ്രതിയോഗിയെ അടിച്ച് താഴ്ത്തുന്നവനല്ല, പ്രതിയോഗിയെ അടിച്ച് വീഴ്ത്തുന്നവനല്ല. ആരാണ് ശക്തനെന്നറിയുമോ? ലൈസ ശദീദു ബിസ്സുർആ ദേഷ്യം വരുമ്പോ തന്റെ ശരീരത്തെ പിടിച്ചു നിർത്തുന്നവൻ, തന്റെ ശരീരത്തെ പിടിച്ചു നിർത്തുന്നവനാരോ അവനാണ് യഥാർത്ഥ മല്ലനെന്ന് ലോകത്തിന്റെ മുമ്പിൽ പ്രഖ്യാപിച്ച നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബിന്റെ ഹദ്റത്തിൽ ഒരു സലാത്ത് മുഴങ്ങട്ടെ. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. ആ സ്നേഹമാണ് ഇവിടെ നമുക്കുണ്ടാവേണ്ടത്. നമ്മുടെ കൂടെ വരുന്നവനെ നമ്മൾ അടിച്ചു വീഴ്ത്തലല്ല നമുക്ക് വേണ്ടത്. അവന് ദേഷ്യം വരുമ്പോൾ പ്രതിയോഗി അടിച്ചു വീഴ്ത്തലല്ല, നിന്റെ കൂട്ടുകാരന് നേരെ നീ മല്ലിടലല്ല, മല്ലിടുന്നവനെ നീയല്ലടാ ശക്തനെന്ന് ലോകത്തിന്റെ മുമ്പിൽ വിളിച്ചോതിയതാരാ? എന്റെയും നിന്റെയും ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ സ്നേഹമാണ് ഈ നാടിലെപ്പോഴും നിലനിൽക്കാനുള്ളത്. അവനും അല്ലാഹുവിന്റെ പ്രവാചകൻ അല്ലമീൻ എന്ന് വിളിച്ചത്, അല്ലമീൻ എന്ന് വിളിച്ചാൽ സത്യസന്ധനെന്നല്ലയോ അതിന്റെ വാക്ക് അർത്ഥം. ആ വാക്കിന്റെ ആ സുന്ദരമായ അർത്ഥം എന്താണെന്നറിയുമോ? അല്ലമീൻ, അല്ലമീൻ, അല്ലമീൻ എന്ന് പറഞ്ഞാൽ സത്യസന്ധൻ എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ടല്ലേ കവി പാടിയത്? ഏത് കവിയാണെന്നറിയുമോ? ഇക്കിരിക്കണ്ണൻ എന്ന കവി പാടി, ഇക്കിരിക്കണ്ണൻ എന്ന കവി പാടി. പാരിടെ അല്ലമീൻ എന്നൊരു പേരില് ആരുതാൻ ആരുതാനർഹനർഹ, പാരിടെ അല്ലമീൻ എന്നൊരു ആരുതാൻ ആരുതാൻ അർഹൻ അർഹൻ. എത്ര മനോഹരമാണ് ഈ ഈ ലോകത്ത് മുഹമ്മദിനേക്കാൾ അല്ലമീൻ എന്ന പേരിന് ആരാണ് അർഹനെന്ന് ചോദിക്കുകയാണ്. സത്യമല്ലയോ? പ്രവാചകനായി കടന്നു വരുന്നതിന് മുമ്പ് പ്രവാചകനായതിനു ശേഷവും അള്ളാഹുവിന്റെ പ്രവാചകൻ അല്ലമീനായിരുന്നല്ലോ. അതുകൊണ്ടല്ലേ പരിശുദ്ധമായ ബദർ യുദ്ധം നടക്കുന്നതിന്റെ തലേ ദിവസം ബദർ യുദ്ധം നടക്കാൻ പോകുകയാണ്. ഒരു വെള്ളിയാഴ്ചയാണ് ബദർ യുദ്ധം നടക്കുന്നത്. ആ വെള്ളിയാഴ്ചയുടെ തലേ ദിവസം വ്യാഴാഴ്ച വൈകുന്നേരം അബൂജഹലിനോട് വന്നിട്ട് അഖ്നസ് എന്ന് പറയുന്ന അബൂജഹലിന്റെ കൂട്ടുകാരൻ ചോദിക്കുകയാണ്. ആരുമില്ലാത്തൊരു സമയം, അബൂജഹലിന്റെ സമീപത്തൊരാളും ഉണ്ടായില്ല. ആ സമയത്താണ് അബൂജഹലിനോട് അഖ്നസ് ചോദിക്കുന്നത്, അല്ലയോ അബൂജഹലേ, മുഹമ്മദ് കളവ് പറയുന്നവനാണോ? മുഹമ്മദ് നിങ്ങളുടെ കൂട്ടത്തിൽ കളവ് പറയുന്നവനാണോ? ആ സമയത്താണ് അബൂജഹൽ പറഞ്ഞത്, അള്ളാന്റെ ഹബീബിനെ കുറിച്ച് പറയുകയാണ്. ഹബീബ് ഏറ്റവും വലിയ ശത്രുവാണ് അബൂജഹലിന്റെ, അബൂജഹലിന്റെ പ്രതിയോഗിയാണ്. എങ്ങനെയും പ്രവാചകനെ നശിപ്പിക്കാൻ വേണ്ടി തിരിച്ചവനാണ് അബൂജഹൽ. ആ അബൂജഹൽ പറഞ്ഞത് എന്തെന്നറിയോ? അബൂജഹൽ പറഞ്ഞത് എന്തെന്നറിയുമോ? ഇല്ല ഇല്ല, മാ കദബ ഖത്തു, അള്ളാന്റെ റസൂൽ ഇതേവരെ കളവ് പറഞ്ഞിട്ടില്ല. വനുസമ്മീഹി അല്ലമീൽ, വനുസമ്മീഹി അല്ലമീൽ. ഞങ്ങൾ ഇത്രയും കാലം ആ മുഹമ്മദിനെ വിളിച്ചത് അല്ലമീൻ എന്നാണ്. അല്ലമീൻ സത്യസന്ധൻ എന്നാണ് ഞങ്ങൾ മുഹമ്മദിനെ വിളിച്ചത്. മുഹമ്മദ് കളവ് പറയാത്തവനാ, മുഹമ്മദ് കളവ് പറയാത്തവനാണ്. അല്ലമീൻ എന്നൊരു പേരിന് ആരുതാൻ ആരുതാൻ അർഹൻ അർഹൻ. ആരാണ് അർഹതയുള്ളത് അല്ലമീൻ എന്ന പേരിന്? വേറെ ആരുമില്ല, അത് നമ്മുടെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലയോ അതിനുള്ള അർഹൽ. അതുകൊണ്ടല്ലേ ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്ന മഹാത്മജി പോലും നമ്മുടെ ഹബീബിനെ കുറിച്ച് പറഞ്ഞത് ഹസ്രത്ത് മുഹമ്മദ് വാസേ പ്രഭച്ച്, ഹസ്രത്ത് മുഹമ്മദ് വാസേ ഗ്രേറ്റ് പ്രഭച്ച് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാരെന്നറിയോ? മഹാനായ പ്രവാചകനാണ്. ലോകത്തിന്റെ ശാസ്ത്രജ്ഞന്മാര്, ലോകത്തിന്റെ വിശ്വകുരന്മാര്, ലോകത്തിന്റെ ഏറ്റവും വലിയ ഉന്നത നേതാക്കന്മാര് മുഹമ്മദ് നബിയെ പഠിച്ചപ്പോ അവര് പറഞ്ഞത് ഇങ്ങനെയാണ്: ഹസ്രത്ത് മുഹമ്മദ് വാസേ ഗ്രേറ്റ് പ്രഭച്ച്. മുഹമ്മദ് ആരാണെന്നറിയോ? മുഹമ്മദ് മഹാനായ ഒരു പ്രവാചകനാണ്. He was a brave and feared no man but God alone. Muhammad ആരാണെന്നറിയുമോ? He was a brave and feared no man but God alone. Muhammad ആര് ധൈര്യശാലിയാണ്? മുഹമ്മദ് ധൈര്യശാലിയാണ്. ഗാന്ധിജി പറയുകയാണ്, മുഹമ്മദ് എപ്പോഴും ദൈവത്തെ മാത്രം ഭയക്കുന്നവനാണ്. മുഹമ്മദ് ദൈവത്തെ ഭയക്കുന്നവനാണ്. എന്നിട്ട് ഗാന്ധിജി പറയുകയാണ്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറയുകയാണ്, the prophet was a fakir, the prophet was a fakir. Muhammad ഒരു പാവപ്പെട്ടവനാണ്, ഫക്കീറാണ് എന്ന് ഗാന്ധിജി പറഞ്ഞിട്ട് പറയുകയാണ്, ആ മുഹമ്മദിന്റെ ആദർശങ്ങളെ ഞാൻ എങ്ങനെ മനസ്സിലാക്കാതിരിക്കും? ആ മുഹമ്മദിന്റെ ആദർശത്തെ ഞാൻ എങ്ങനെ സ്വീകരിക്കാതിരിക്കുമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ആരെന്നറിയുമോ? ഇന്ത്യയുടെ രാഷ്ട്രപതിയാകുന്ന ഇന്ത്യയുടെ രാഷ്ട്രപിതാവാകുന്ന മഹാത്മജിയാണ് വിളിച്ചു പറഞ്ഞതെങ്കിൽ നമ്മുടെ ഹബീബിനെ കുറിച്ച് നമുക്ക് വായിതോരാതെ ഒരുപാട് ഒരുപാട് പറയാൻ കഴിയണോ. അതാണ് നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ആ നബിയെ പഠിക്കാനുള്ള ഭാഗ്യം തരുമാ അല്ലാഹു ആ നബിയെ പഠിക്കാനുള്ള ഭാഗ്യം തരുമാറാകട്ടെ. എന്നെ കേൾക്കുന്നവരെ, നമ്മുടെ ഹബീബിനെ നമ്മൾ അറിയേണ്ടവരാണ്. ലോകത്തെ മുഴുവൻ കഴിഞ്ഞുപോയ നേതാക്കളും ഹബീബിനെ വിളിച്ചു പറഞ്ഞവരാണ്. നമ്മുടെ ഹബീബിനെ വിളിച്ചു പറയാത്തവരാരുമില്ല. അള്ളാന്റെ റസൂലിനെ നെപ്പോളിയൻ ബോണപ്പാർട്ട് പോലും വിളിച്ചു പറഞ്ഞ്, ഫ്രഞ്ചിന്റെ ധീരനായ യോദ്ധാവാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട്. ബോണപ്പാർട്ട് പോലും നമ്മുടെ ഹബീബിനെ വിളിച്ചു പറഞ്ഞു, I praise God and have reverence for the holy prophet Muhammad and the holy Quran. ഇങ്ങനെയാ പറഞ്ഞത്. ആരാ നെപ്പോളിയൻ ബോണപ്പാർട്ട്? ഫ്രഞ്ചിന്റെ ധീരനായ യോദ്ധാവാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട്. അദ്ദേഹം പറഞ്ഞു, I praise God and have reverence for the holy prophet Muhammad and the holy Quran. ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. വിശുദ്ധമായ പ്രവാചകനോട്, പ്രവാചകനായ മുഹമ്മദിനോടും പരിശുദ്ധ ഖുർആനിനോടും എനിക്ക് സർവ്വവിധ ഭക്തി ബഹുമാനവുമുണ്ടത്രേ. നെപ്പോളിയൻ ബോണപ്പാർട്ട് പറഞ്ഞതാണ്, മുഹമ്മദിനോടും പരിശുദ്ധ ഖുർആനിനോടും അത്യാദരവുള്ളവനാണ് ഞാനെന്ന് ലോകത്തിന്റെ മുമ്പിൽ വിളിച്ചു പറയാൻ കഴിയത്തക്ക വിധം നമ്മുടെ ഹബീബ് ഉയർന്നു പോയെങ്കിൽ ഫക്കൻ ലബീന ഫീ ഖൽഖിൽ വഫീ ഖുലുഖി വലം യുദാനുഹു ഫീ ഇൽമിൻ വലാ കറമി മൗലാ ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. ഈ സലാത്ത് ഞങ്ങളുടെ ഹബീബിന്റെ ചാരത്തെത്തിക്കണേ അല്ലാ. ഞങ്ങളുടെ ഹബീബിന്റെ ചാരത്ത് ഈ സലാത്ത് എത്തിക്കണേ അല്ലാ. ഈശ കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ തുടങ്ങാവൂ, അപ്പോഴേ ആള് വരുള്ളൂ അല്ലേ? അല്ലേ? നമ്മൾ നേരത്തെ തുടങ്ങി, നമ്മൾ അവരല്ലല്ലോ കുറ്റക്കാർ, നമ്മളല്ലേ കുറ്റക്കാർ. സംഘാടകർക്ക് നേരത്തെ വീട്ടിൽ പോകണം, അതുകൊണ്ട് നേരത്തെ തുടങ്ങാൻ പറഞ്ഞു. ഇമാമാക്ക കഴിഞ്ഞ വർഷം ഇവിടെ ഇരുന്ന സീറ്റ് ഇരട്ടി വിട്ടല്ലേ, കുഴപ്പം കുഴപ്പം. അലിയരക്കായൊക്കെ കണ്ടിട്ട് ഒരു വർഷമായല്ലേ, ഇതിലുണ്ടല്ലോ മാഷാ അല്ലാഹ്. അള്ളാഹു സൗഹൃദം നിലനിർത്തി തരുമാറാകട്ടെ. കണ്ട ആമീൻ പറയാത്തത് അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. ഇതൊക്കെ നമുക്കുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ മരണപ്പെട്ടു പോയ ഒരു ദുആ അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ. നമ്മൾ മരിച്ച ഒരു ദുആ, നമുക്കൊരു നിസ്കാരം, ഇതൊക്കെ നമുക്കിതിന്റെ പിന്നിലുള്ളൂ അല്ലേ? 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 കണ്ടാ മിണ്ടാ ദേഷ്യത്തോടെ ഇരിക്കുന്ന ആണല്ലേ? ആണല്ലേ?
ഇടയ്ക്കൊക്കെ വെള്ളം കൊടുക്കണം അവർക്ക്, എന്നാലേ ഒരു ഉഷാറാവുള്ളൂ. ഇപ്പൊ ഏതായിരുന്നാലും അള്ളാഹു നമ്മുടെ നബി തങ്ങളെ പഠിക്കാനുള്ള തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇഷ്ടപ്പെടുന്നില്ലേ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? ഏഹ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇപ്പൊ നിർത്തിയാ, നിങ്ങളെക്കാൾ നേരത്തെ ഞാൻ നിർത്തും. ഞാൻ നിർത്തും. ഇഷ്ടപ്പെട്ടല്ല? എന്താ ആശയമൊന്നും ഉണ്ടാത്ത. അള്ളാഹു നമുക്ക് നബിയെ പഠിക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അതുകൊണ്ടാണ് നമ്മുടെ നിങ്ങൾ ശ്രീനാരായണ ഗുരുവിനെ കേട്ടിട്ടില്ലേ? ആരാണ് ശ്രീനാരായണ ഗുരു? വർക്കലയിൽ പ്രതിഷ്ഠ നടത്തിയ ശ്രീനാരായണ ഗുരുവിനെ അറിയില്ലേ? ആ ശ്രീനാരായണ ഗുരു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറഞ്ഞത് എന്താ? ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ ഹബീബിനെ കുറിച്ച് പറയേണ്ടത് ആളുകളല്ല, മറ്റുള്ള മതസ്ഥർ. അവർ പറഞ്ഞു തരുമ്പോൾ നമ്മൾ കേൾക്കുക, ഇങ്ങനെയാണോ നമ്മുടെ ഹബീബ്? പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ്വര പവിത്ര പുത്രനോ കരുണാവാൻ നബി മുത്തുരത്നമോ. മനോഹരമാണ് ശ്രീനാരായണ ഗുരു. അധ്യാത്മിക സംസ്കാരങ്ങളെ ഈ കേരള നാടിന് സമ്മാനിച്ചു പോയ ശ്രീനാരായണ ഗുരു, അങ്ങ് വർക്കലയിലെ പൂജ നടത്തിയ ശ്രീനാരായണ ഗുരു പറഞ്ഞതാണ് നമ്മുടെ ഹബീബിനെ കുറിച്ച്, പുരുഷാകൃതി പൂണ്ട ദൈവമോ, പുരുഷന്റെ ആകൃതിയിലെ ദൈവമായി ഭൂമിയിലേക്ക് പിറന്നതാണോ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം? നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ, അതർമ്മമെന്നൊരു പ്രതിഭാസം, ധർമ്മമെന്നൊരു പ്രതിഭാസം നരന്റെ ആകൃതിയിൽ ഈ മണ്ണിൽ അവതരിച്ചതാണോ? എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, പരമേശ്വര പവിത്രപുത്രനോ, അതല്ല മുഹമ്മദ് ദൈവത്തിന്റെ പുത്രനാണോ, കരുണാവാ നബി മുത്തുരത്നമാണോ? ഈ മുഹമ്മദ് രത്നമാണോ, അതല്ല മുഹമ്മദ് മരതകമാണോ, മുഹമ്മദ് മാണിക്യമാണോ, ഈ മുഹമ്മദ് ഗോമേദകമാണോ, അതല്ല ഇന്ദ്രനീലമാണോ, വിശ്വരാഗമാണോ, വൈഡൂര്യമാണോ, വൈ നവരത്നങ്ങളിൽ ഊതിക്കാച്ചിയെടുത്ത ഏതെങ്കിലും ഒരു മുത്താണോ? എന്താ നല്ല വർണ്ണന. കർണ കരുണാവാൻ നബി മുത്തുരത്നമോ, അള്ളാന്റെ റസൂൽ രത്നമാണോ, ഇന്ദ്രനീലമാണോ, വിശ്വരാഗമാണോ, വൈഡൂര്യമാണോ? എന്താണ് ഹബീബ്? പറയാനില്ല. ശബീഹൂക ബദ്റുൽ ലൈലി ബല്ലന്ത അൻവറു. അതേ നബി, അങ്ങയുടെ മുഖം സൂര്യനാണോ ചന്ദ്രനാണോ? പതിനാലാറാവിന്റെ പൊന്നമ്പിളിയേ നബിയേ മുഹമ്മദ് മുസ്തഫ. ഇല്ല, എല്ലാം അണഞ്ഞു പോയി, സെറ്റ് ആരും പോയി. ആ ആ ഇടയ്ക്ക് മരുന്ന് കൊടുക്കണേ. അള്ളാഹുവിന്റെ നമ്മൾ ഒമ്പതരക്കല്ലേ നിർത്തണം, നമ്മൾ ഒമ്പതരക്കല്ലേ നിർത്തണം. നീണ്ട സമയമാണേലും പോവാൻ ഇൻഷാ അല്ലാഹ്. സുബൈക്ക് പോയി ജമാഅത്തിൽ പങ്കെടുത്താൽ മതി. അള്ളാഹു നമുക്ക് നമ്മുടെ ഹബീബിനെ പഠിക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അള്ളാഹിന്റെ റസൂലെ അങ്ങ് സൂര്യനാണോ, സൗന്ദര്യത്തിൽ ചന്ദ്രനാണോ, വെട്ടിത്തിളങ്ങി നിൽക്കുന്ന പതിനാലാം രാവിന്റെ ചന്ദ്രനാണോ? സിദ്ദീഖുൽ അല്ലാഹു അൻഹു ഹബീബിനെ സ്നേഹിച്ച സിദ്ദീഖ് തങ്ങള് ഹബീബിന്റെ മുഖത്ത് നോക്കിയിട്ട് ആകാശത്തേക്കൊന്ന് നോക്കുമത്രേ. ആകാശത്തിന്റെ പതിനാലാം രാവിന്റെ ആ വെട്ടിത്തിളങ്ങുന്ന പൗർണമിയിലേക്ക് നോക്കിയിട്ട് സിദ്ദീഖ് തങ്ങള് ഹബീബിന്റെ മുഖത്ത് നോക്കൂ. എന്നിട്ട് പറയുമത്രേ, നബിയേ, അങ്ങയുടെ മുഖത്തിന് എന്ത് കാന്തിയാണ്, എന്ത് സൗന്ദര്യമാണ് നബിയേ. പതിനാലാം രാവിന്റെ പ്രശോഭ പോലും നാണിച്ചു പോകുന്ന ആ സുന്ദരമായ സൗന്ദര്യമല്ല നബിയേ എന്ന് സിദ്ദീഖ് തങ്ങൾ അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിന്റെ സൗന്ദര്യം അങ്ങനെയാണ്. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്, കരുണാവാൻ നബി കരുണാവാൻ നബി മുത്തുരത്നമോ അള്ളാഹുവിന്റെ റസൂൽ രത്നമാണോ? അല്ല, അതിനേക്കാൾ അപ്പുറമാണ് സൗന്ദര്യം, അതിനേക്കാൾ അപ്പുറമാണ് നമ്മുടെ ഹബീബിന്റെ സൗന്ദര്യം. അള്ളാഹു ആ സൗന്ദര്യത്തെ ആസ്വദിക്കാനുള്ള ഭാഗ്യം തന്നനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഹബീബിനെ പഠിക്കാൻ അള്ളാഹു ഭാഗ്യം തന്നനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഹബീബിന്റെ മാനവികതയിലേക്ക് നമുക്ക് വീണ്ടും വരാം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പോലെ നടന്നവരാണ് പ്രിയപ്പെട്ട പ്രവാചകന്റെ സ്വഹാബിമാർ. പ്രവാചകനെ എങ്ങനെയെന്നവർ സ്നേഹിച്ചതെന്നറിയോ? അറ്റമില്ലാത്ത സ്നേഹമാണവർ. ഹബീബിന്റെ കൂടെ അവർ ഊണിലുമുണ്ട്, ഉറങ്ങത്തിലുമുണ്ട്, നിശ്ചലനത്തിലുമുണ്ട്. എല്ലാ വേളയിലും അവർ ഹബീബിനെ വാരിപ്പുണർന്നവരാണ്. പ്രവാചകന്റെ ദർശനങ്ങളെ ഉൾക്കൊണ്ടവരാണ്. റബീന്റെ രാത്രിയിൽ, ഈ രാത്രിയിൽ ഒരുമിച്ച് കൂടിയവരെ ആ ദർശനങ്ങളും ആ മാനവികതയും നമുക്ക് വാരിപ്പുണരാം. ആ പ്രവാചകൻ പറഞ്ഞതെന്തെന്നറിയോ? ആ പ്രവാചകൻ പറഞ്ഞതെന്തെന്നറിയുമോ? നിന്റെ കൂടെ പുറപ്പിനെ കാരണവശാലും ആക്രമിക്കരുതെന്ന് പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാനവികത നമുക്ക് ലോകത്തിന്റെ മുമ്പിലോട്ട് വിളിച്ചു പറയേണ്ടവരല്ലയോ? ഈ മാനവികത മുഴങ്ങി കേൾക്കേണ്ടതല്ലയോ? ഈ മാനവികതയെ കണ്ടിട്ടാണ് ഈ മാനവികതയെ കണ്ടിട്ടാണ് കേരളത്തിലെ കവിമാര് പോലും പാടിപ്പോയത്. കേരളത്തിലെ കവിമാര് പോലും പാടിപ്പോയത്, വാളല്ലയൻ സമരായുധം, വാളല്ലയൻ സമരായുധം, ജനജന ധ്വനം മുഴക്കുവാൻ, ജനജനധ്വാനം മുഴക്കുവാൻ, ആണല്ല എൻ കരവാളു വിറ്റൊരു മണിപ്പൊൻ വീണ വാങ്ങിച്ചു ഞാൻ. ഇവിടെ എത്രയോ ഇവിടെ എത്രയോ ഹൈന്ദവ സഹോദരങ്ങളുടെ ക്ഷേത്രങ്ങളുണ്ട്. അവർ രാവിലെ അവരുടെ പ്രാർത്ഥനാ ഗീതങ്ങൾ നമ്മൾ കേൾക്കുന്നവരാണ്. അവർ രാവിലെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് അവരുടെ അമ്പലങ്ങളിൽ നിന്ന് മുഴങ്ങി കേൾക്കുന്ന മനോഹരമായൊരു ശബ്ദം. ഈ നാട്ടുകാരെ, ഇത് സൗഹാർദ്ദത്തിന്റെ നാട്, ഇത് ഐക്യത്തിന്റെ നാട്. ഈ നാട്ടിൽ കേട്ടവരല്ലയോ കൗസല്യാ സുപ്രജ രാമപൂർവ സന്ധ്യാ പ്രവർത്തതേ ഉദ്ദിഷ്ട നരശാർദൂല കർത്തവ്യം ദൈവമാം നിദൗ. കൗസല്യാ സുപ്രജ രാമപൂർവാ സന്ധ്യാ പ്രവർത്തതേ ഉദ്ദിഷ്ട നരശാർദൂല കർത്തവ്യം ദൈവമാം നിദം. ഉദ്ദിഷ്ടോദിഷ്ട.